ഇന്ന് നമുക്ക് കുറച്ച് ഉഴുന്ന് വട ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഉഴുന്ന് തലേ ദിവസം രാത്രി തന്നെ കുതിർത്താൻ വെച്ചിരുന്നു. നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. മിക്സഡ് ജാറിലിട്ടിട്ട് വെള്ളം ചേർക്കാണ്ട്, തീരെ ചേർക്കാണ്ട് എന്ന് പറഞ്ഞാൽ കുറേശ്ശെയൊക്കെ തളിച്ചു കൊടുക്കേണ്ടി വന്നു, അത് മിക്സിയിൽ അരയില്ല. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാവരുത്, കുറേശ്ശെ വെള്ളം തളിച്ചിട്ട് അരച്ചെടുക്കാവൂ. നന്നായി അരച്ചെടുത്തു. എന്നിട്ടൊരു 2 മണിക്കൂർ ഞാൻ ആ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. അതിനുശേഷം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് കുരുമുളക് ചതച്ചത്, ഇതെല്ലാം ചേർത്ത് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കാറാവുമ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതാദ്യമേ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ അത് ലൂസാവും മാവ്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ സമയമാകുമ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അതിനുശേഷം ദാ അടുപ്പ് കത്തിച്ചിട്ട് ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടാവണ നേരത്ത് അപ്പോഴാണ് എനിക്ക് ഓർമ്മ, ക്രിസ്പി ആവാൻ കുറച്ച് റവ ചേർത്ത് കൊടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. അപ്പോൾ എണ്ണ ചൂടാവാൻ വെച്ചപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അപ്പോൾ ഒരു ഇച്ചിരി, ഒരു 2 സ്പൂൺ റവ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഞാനിതാ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. എണ്ണ ചൂടായപ്പോൾ കൈ നനച്ചിട്ട് അതിലേക്ക് കുറച്ച് മാവെടുത്ത് വലത്തെ കയ്യിലെ വിരലും ഒന്ന് നനയ്ക്കും. എന്നിട്ടാണ് നടുവിലത് ഹോളിടുന്നത്. അതിനുശേഷം ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കും. ആദ്യം 1-2 എണ്ണം ഫ്ലോപ്പായി പോയി കേട്ടോ. എന്നുവെച്ചാൽ നടുവിൽ ഇങ്ങനെ ഹോളിടാൻ പറ്റിയില്ല. അതിങ്ങനെ ഉണ്ടമ്പരി പോലെ ഉരുണ്ടും കൊണ്ടങ്ങ് വന്നു. പിന്നെ എനിക്ക് ശരിയായി കിട്ടി കേട്ടോ. ആ ശരിയായത് മാത്രമേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇടത്തെ കൈ നനച്ചിട്ട് അതിൽ കുറച്ച് മാവ് വെച്ച് വലത്തെ കൈയിൻ്റെ വിരലൊന്ന് നനച്ചിട്ട് നടുവിൽ ഹോളിട്ടിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇടുകയാണ്. എനിക്ക് ഇങ്ങനെയാണ് പറ്റുന്നുള്ളൂ. ചിലർ വലത്തെ കൈ കൊണ്ട് തന്നെ മാവെടുത്ത് ഹോളിട്ടിട്ട് അങ്ങനെ ഇടുന്ന കാണാം. അത്രയും എക്സ്പീരിയൻസ് ഇല്ല എനിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കിയത്. എന്തായാലും ഉഴുന്നുവടയൊക്കെ നന്നായിട്ട് വന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അതുപോലെ ഞാൻ അപ്പുറത്ത് മേമയ്ക്കും വല്യമ്മയ്ക്കൊക്കെ കൊടുത്തു. അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമായി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പുറത്ത് ആ ഒരു ക്രിസ്പിനെസ് റവ ചേർത്തതുകൊണ്ട് അകത്ത് നല്ല സോഫ്റ്റ്നെസ്സും എല്ലാം കറക്റ്റായിട്ട് വന്നു. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ ഉഴുന്ന് വട റെഡി. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നും 4 മണിയാകുമ്പോൾ. അപ്പോൾ ഉഴുന്ന് വട ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാവോ?